ചീങ്കണ്ണി മുതല തുകലൊക്കെ മാറ്റി കളഞ്ഞ് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? സംഗതി ഇവനെ കാണുമ്പോൾ ഭംഗിയില്ലെങ്കിലും ഇറച്ചി കണ്ട അടിപൊളി, നല്ല സൂപ്പർ സാധനം. വരുന്നവരൊക്കെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലുമാണ്, കണ്ടില്ലേ? ഞങ്ങളും അത് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഇനി ഇത് ചുട്ട് തിന്നിട്ട് വേണം പോകണമെങ്കിൽ. ഒരു അരമണിക്കൂർ ഇവിടെ നിൽക്കേണ്ടി വരും, കണ്ടില്ലേ? അരമണിക്കൂർ നിന്നാലും കുഴപ്പമില്ല. ഇനി ഇതുപോലെ ചീങ്കണ്ണീരെ ഇറച്ചി ഏത് രാജ്യത്ത് പോയിട്ട് തിന്നാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ പട്ടായ സെൻട്രൽ ഹോട്ടലിന്റെ മുന്നിലാണ് ഈ ചീങ്കണ്ണി ഇറച്ചിയുള്ള സ്ഥലം. മറ്റു സ്ഥലങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ഇതുപോലെ പൊളിച്ച് തുകലൊക്കെ ഉരിയുന്നതും കാണാൻ പറ്റില്ല. അവിടെയൊക്കെ ഇങ്ങനെ പീസാക്കിയിട്ട് കഷ്ണങ്ങളെ കിട്ടുള്ളൂ. ഇതിവിടെ ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ചേ ഇതിന്റെ ഇറച്ചി തന്നെയാന്ന് പറഞ്ഞിട്ട് തിന്നാം. മറ്റുള്ളിടത്ത് പറ്റിച്ചിട്ടല്ല, എന്നാലും നമ്മൾക്ക് ഫുള്ള് ഇതാവില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് വാങ്ങി തിന്നിട്ട് പോകുള്ളൂ. കണ്ടില്ലേ, ചുട്ടു തുടങ്ങി. ഇനി ഒന്നോ രണ്ടോ വാങ്ങി ഇവിടെ ഇരുന്ന് കഴിച്ച് ചൂടോടെ കഴിച്ചിട്ടാണ് ഞങ്ങളുടെ മടക്കം. അപ്പോൾ ഭാര്യ അവിടെ നിൽക്കണം, സബിത അതെ അവിടെ കാവൽ നിൽക്കണം ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ട, ഇതൊക്കെ ഇനി ജീവിതത്തിൽ ഇനി കഴിക്കാൻ പറ്റില്ല. മുതല ഇറച്ചി. ഇവിടെ മലമ്പാമ്പുണ്ട്, തേളുണ്ട്, ഞണ്ടുണ്ട്, മറ്റ് പുഴുക്കളുണ്ട്, എന്ത് സാധനം വേണമെങ്കിലും ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റ്.